ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ജിതിൻ ലാൽ അണിയിച്ചൊരുക്കിയ ഓണം സ്പെഷ്യൽ ചിത്രമായിരുന്നു Ajayante Randam Moshanam എന്ന സിനിമ. പൂർണ്ണമായിട്ടും ത്രീ ഡിയിൽ അണിയിച്ചൊരുക്കിയ ചിത്രം ഓണച്ചിത്രങ്ങളിൽ കയ്യടി നേടി വിജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഇപ്പോൾ കാണാൻ സാധിക്കുക. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം മൂന്ന് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്ന വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഇരുപത് കോടി രൂപയാണ്. ഓണമായി ഇന്ന് ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഓണം ദിനത്തിൽ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം ഒന്ന് ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം ക്ലോസ് ചെയ്യുമ്പോൾ ചിത്രം ഏകദേശം ഒരു നാല് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പൂർണ്ണമായിട്ട് ത്രീ ഡി അണിയിച്ചിരിക്കുന്ന ഈ ചിത്രം ഓണച്ചിത്രങ്ങളിൽ ഏറ്റവും ഏറ്റവും പ്രിയങ്കരമായിട്ട് മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ടൊവിനോ തോമസിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് ചിത്രത്തിനുടനീളം കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ടൊവിനോ തോമസിന്റെ ഒരു കരിയറിലെ സോളോ ഹിറ്റായിട്ട് ചിത്രം മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിൽ നായികയായിട്ട് എത്തിയിരിക്കുന്നത് കൃതി ഷെട്ടിയാണ്. അതോടൊപ്പം തന്നെ സുരഭി ലക്ഷ്മി, അതോടൊപ്പം തന്നെ ഐശ്വര്യ രാജേഷ് തുടങ്ങിയവരും മറ്റ് കേന്ദ്ര കഥാപാത്രമായിട്ട് വരുമ്പോൾ മലയാളത്തിലെ പ്രിയ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ട് ചിത്രത്തിൽ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുന്നതിനായിട്ട്. അപ്പൊ ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രം എടുത്ത് Ajayante Randam Moshanam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.